എല്ലാവർക്കും INSIGHT PSCയിലേക്ക് സ്വാഗതം. 55-ാമത് കേരള ചലച്ചിത്ര അവാർഡുമായി ബന്ധപ്പെട്ട ചോദ്യോത്തര രീതിയിലാണ് ഇന്നത്തെ ക്ലാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് കാണുമ്പോഴത്തേന് ഏതൊക്കെ രീതിയിലുള്ള ചോദ്യങ്ങൾ വരാം ഓക്കെ എന്നൊരു ഐഡിയ കിട്ടും. നമുക്ക് ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും. സോ ക്ലാസ്സിലേക്ക് പോവാം. 55-ാമത് കേരള ചലച്ചിത്ര സംസ്ഥാന അവാർഡുകൾ അല്ലേ? ഈ അവാർഡ് 2024-ലെ സിനിമകൾക്കുള്ളതാണ്. ഓർത്തു വെക്കണ്ടേ, 2024-ലെ സിനിമകൾക്ക് വേണ്ടിയാണ് ഈ അവാർഡ് പ്രഖ്യാപിച്ചത്, 24-ലെ. അപ്പൊ എത്രാമത്തെ ആണെന്ന് ഓർന്നു പോകല്, 55-ാമത്തെയാണ്. 55-ാമത്തെയാണ് 2025-ൽ നൽകിയത്. അപ്പം ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. 55-ാമത് കേരള ചലച്ചിത്ര പുരസ്കാരത്തിൽ Bramayugam എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള പുരസ്കാരം നേടിയതാര്? ഓർത്തു വെക്കുക, മികച്ച നടനുള്ള പുരസ്കാരം 55-ാമത് ലഭിച്ചത് ആർക്കാണ്? അത് Mammootty-യാണ്. മമ്മൂട്ടി. ഓപ്ഷൻ സി ആണ് ആൻസർ, ഓപ്ഷൻ സി. സോ ഓർത്തു വെക്കുക, ഏത് ചിത്രത്തിനാണ്? Bramayugam എന്ന ചിത്രത്തിനാണ്. Bramayugam എന്ന ചിത്രത്തിന്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മികച്ച നടൻ മനസ്സിലായല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 55-ാമത് കേരള ചലച്ചിത്ര പുരസ്കാരം വരെ മമ്മൂട്ടിക്ക് എത്ര തവണയാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിനുള്ള മികച്ച നടന് ലഭിച്ചിട്ടുള്ളത്? മികച്ച നടന് ടോട്ടൽ എത്ര അവാർഡുകൾ മമ്മൂട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്? ഓപ്ഷൻ കണ്ടല്ലോ, എത്രയാണ്? 7 തവണയാണ്. 7 തവണ. ആൻസർ 2024-ലെ ആ ഒരു ചിത്രം Bramayugam എന്ന ചിത്രത്തിലൂടെ ചേർത്ത് എത്ര തവണയാണ്? 7 തവണയാണ്. 7 തവണ. മനസ്സിലായല്ലോ. ഇനി അടുത്തൊരു ചോദ്യം, ദേശീയ അവാർഡ് മമ്മൂട്ടിക്ക് എത്ര തവണ ലഭിച്ചിട്ടുണ്ട്? ദേശീയ അവാർഡ് എത്ര തവണ ലഭിച്ചിട്ട് എന്ന് ചെയ്യാം, 3 തവണയാണ്. ഓക്കെ, അതായത് 55 ഈ ഒരു മമ്മൂട്ടിക്ക് ടോട്ടലായിട്ട് എത്ര അവാർഡ് ദേശീയ ചലച്ചിത്ര അവാർഡില് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് എത്ര തവണയാണ്? 3 തവണയാണ് കേട്ടോ. എത്ര തവണയാണ്? 3 തവണയാണ്. മനസ്സിലാക്കണേ. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊന്ന് പഠിച്ചു പോവാം. ഓക്കെ, ദേശീയ ചലച്ചിത്ര അവാർഡ് മികച്ച നടന് എത്ര തവണ ലഭിച്ചിട്ടുണ്ട് മമ്മൂട്ടിക്ക്? 3 തവണയാണ്. ആ വർഷങ്ങളൊന്ന് ഓർത്തു നോക്കുക. 1989, 1993, 1998. 83-ന് മതിലുകൾ വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിന് ദേശീയ ചലച്ചിത്ര അവാർഡിന് മികച്ച നടൻ ലഭിച്ചിട്ടുണ്ട്. 93 പൊന്തന്മാട വിധേയൻ എന്ന ചിത്രത്തിന് 93, 98-ല് ബാബ സാഹിബ് അംബേദ്കറുമായി ബന്ധപ്പെട്ട ചിത്രത്തിന്. അപ്പൊ 90 വർഷങ്ങൾ മറന്നുപോലെ 89, 89, then 1993, then 1998-ല്. ഇത്രയും വർഷങ്ങളിൽ എന്ത് കിട്ടിയിട്ടുണ്ട്? ദേശീയ ചലച്ചിത്ര അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇനി കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് മികച്ച നടന് ലഭിച്ചത് എത്ര തവണയാണ്? 7 തവണയാണ്. 1984, 89, 1993, 2004, 2009, 2022, 2024. ചിത്രങ്ങളൊന്ന് പഠിച്ചു പോവാം.
ദേശീയ അവാർഡ്, കേരള സംസ്ഥാന അവാർഡ് ലഭിച്ച 7 തവണ ലഭിച്ചില്ലേ? ആ ചിത്രങ്ങളൊന്നും പഠിച്ചു പോവാം. 1984 അടിയൊഴുക്കുകൾ, 89-ന് ഒരു വടക്കൻ വീരഗാഥ, മൃഗയ മഹായാനം തുടങ്ങിയ ചിത്രത്തിന് കിട്ടിയിട്ടുണ്ട്. 93-ല് വിധേയൻ, പൊന്തമ്പാട, വാത്സല്യം എന്ന ചിത്രത്തിനാണ് കിട്ടിയിരിക്കുന്നത്. മറന്നുപോലെ. Then അടുത്തത് 2004-ന് ഏതാണ് കിട്ടിയിരിക്കുന്നത്? കാഴ്ചയ്ക്കാണ്. 2004 കാഴ്ചയാണ്. 2009 പാലേരി മാണിക്യം, ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രത്തിന്. ഇനി 2022-ലോ നൻപകൽ നേരത്ത് മയക്കം, നൻപകൽ നേരത്ത് മയക്കം. 2024 Bramayugam, മറന്നു പോകല. അങ്ങനെ 7 തവണ മമ്മൂട്ടിക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? സംസ്ഥാന ചലച്ചിത്ര അവാർഡിലെ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അടുത്തിലേക്ക് നമുക്ക് ഇനി മമ്മൂട്ടി മറ്റ് അവാർഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പത്മശ്രീ, ഓക്കെ, ഇന്ത്യയിലെ നാലാമത്തെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ 1988-ൽ 98-ൽ കിട്ടിയിട്ടുണ്ട്. 1998, വർഷം മറന്നുപോലെ 98-ല്. ഇനി കേരള പ്രഭ അല്ലേ, 2022 കേരള സർക്കാരിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബഹുമതിയാണ് കേരള പുരസ്കാരം എന്ന പുരസ്കാരം 2022 സ്റ്റാർട്ട് ചെയ്തതാണ് അല്ലേ. കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ എന്ന് പറഞ്ഞ പുരസ്കാരം, അതിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള 2025 പുരസ്കാരം നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. അപ്പം 2022 ആദ്യമായിട്ട് തുടങ്ങിയത് അല്ലേ. ആ തുടങ്ങിയ സമയത്ത് ആ കേരള പ്രഭ ലഭിച്ചത് ആർക്കായിരുന്നു? മമ്മൂട്ടിക്കായിരുന്നു. ഓർത്തു വെക്കുക. ഇനി ഓണററി ഡീലിറ്റ് പദവി അല്ലേ, കേരള സർവകലാശാല, അതുപോലെ തന്നെ കാലിക്കറ്റ് സർവകലാശാല 2010 നൽകിയിട്ടുണ്ട് എന്ന കാര്യത്തോട് ഓർത്തു വെക്കുക, മറന്നുപോലെ. അപ്പോൾ 1998 പത്മശ്രീ, 2022 കേരള പ്രഭ ലഭിച്ചിട്ടുണ്ട്. സോ ആ കാര്യം ക്ലിയർ ആയി. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 55ാമത് കേരള ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രകൻ അതുപോലെ മികച്ച സംവിധായകനും തെരഞ്ഞെടുക്കപ്പെട്ട Manjummel Boys എന്ന സിനിമയുടെ സംവിധായകനാര്? അതിലെ രണ്ട് ചോദ്യങ്ങളാണ് വന്നേക്കുന്നത്. മികച്ച ചിത്രവുമുണ്ട്, അതുപോലെ തന്നെ മികച്ച സംവിധായകനുമാണ്. ആരാ, ഏത് സിനിമയ്ക്കാണ് മികച്ച ചിത്രം കിട്ടിയത്? Manjummel Boys ആണ്. അതിന്റെ സംവിധായകൻ ആരാന്ന് വെച്ചാൽ ചിദംബരം എസ് പൊതുവാളാണ്. ഓർത്തു വെച്ചേക്കണേ, മനസ്സിലായോ? മികച്ച ചിത്രം ഏതാണ്? Manjummel Boys. മികച്ച സംവിധായകൻ ആരാണ്? ചിദംബരം എസ് പൊതുവാൾ. ക്ലിയർ ആയി. അടുത്തതിലേക്ക് വരാം. 55ാമത് കേരള ചലച്ചിത്ര പുരസ്കാരത്തിൽ ജനപ്രിയവും കലാമൂല്യമായിട്ടുള്ള ചിത്രം, ജനപ്രിയ ചിത്രം ഏതാണ്? ജനപ്രിയ ചിത്രം ഏതാണ് പുരസ്കാരം നേടിയത്? അത് പ്രേമലു ആണ്. ഓപ്ഷൻ ബി ആണ്. Option B Premalu. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 55ാമത് കേരള ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച രണ്ടാമത്തെ ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ട ഫെമിനിച്ചി ഫാത്തിമയുടെ സംവിധായകനും മികച്ച നവാഗത സംവിധായകനും പുരസ്കാരം നേടിയത് ആരാണ്? ഓക്കെ, അപ്പം രണ്ടാമത്തെ ചിത്രം ഏതാണ്? ഫെമിനിച്ചി ഫാത്തിമയാണ്. അതിലെ സംവിധായകനാണ് നവാഗത സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചത്. രണ്ടും മറന്നുപോലെ. അതുവരാണ് ഫാസിൽ മുഹമ്മദ് ആണ്. ഫാസിൽ മുഹമ്മദ് ആണ് എന്ന കാര്യത്തോടെ ഓർത്തുക. ഓപ്ഷൻ ഡി ആണ്. അടുത്തിലേക്ക് വരാം. 55-ാമത് കേരള ചലച്ചിത്ര പുരസ്കാരത്തിൽ ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടിയുടെ പുരസ്കാരം, മികച്ച നടി ആരാണ്? മികച്ച നടി ഷംല ഹംസയാണ്. ഷംല ഹംസ, ഓർത്തുക, ഓപ്ഷൻ സി ആണ്. ഷംല ഹംസ, option C. അപ്പൊ അവര് അഭിനയിച്ച ചിത്രം ഏതാണ്? ഫെമിനിച്ചി ഫാത്തിമ. മനസ്സിലാക്കണേ, മികച്ച നടി 55-ാമത്. നമുക്ക് ആ ലിസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. മികച്ച ചിത്രം ഏതാണ്? Manjummel Boys. അതിന്റെ സംവിധായകൻ ആരാണ്? ചിദംബരം എസ് പൊതുവാൾ. മികച്ച രണ്ടാമത്തെ ചിത്രം ഏതാണ്? ഫെമിനിച്ചി ഫാത്തിമ. അതിന്റെ സംവിധായകനാണ് ഫാസിൽ മുഹമ്മദ് ആണ്. ഓക്കെ. മികച്ച നടൻ മമ്മൂട്ടിയാണ്. എത്രാമത്തെ തവണയാണ്? 7-ാമത്തെ തവണ. മികച്ച നടി ആരാണ്? ഷംല ഹംസ. ഏതാണ്? ഫെമിനിച്ചി ഫാത്തിമയാണ്, ഓർത്തു വെക്കുക. മികച്ച സംവിധായകൻ നമ്മൾ പറഞ്ഞു ആരാണ്? Manjummel Boys എന്ന സിനിമയുടെ ചിദംബരം എസ് പൊതുവാളാണ് എന്ന കാര്യത്തോട് ഓർക്കുക. പിന്നെ കലാമൂല്യം ജനപ്രിയ ചിത്രം ഏതാണ്? പ്രേമലു ആണ്. നവാഗത സംവിധായകൻ ആരാണ്? ഫെമിനിച്ചി ഫാത്തിമയുടെ സംവിധായകൻ ആരാണ്? ഫാസിൽ മുഹമ്മദ് ആണ്. ഫാസിൽ മുഹമ്മദ്. ഇദ്ദേഹം ഈ ഒരു സിനിമയ്ക്കാണ് രണ്ടാമത്തെ ചിത്രമായിട്ട് രണ്ടാമത്തെ മികച്ച ചിത്രം, ഓർത്തുക, ഫെമിനിച്ചി ഫാത്തിമ. അടുത്തതിലേക്ക് പോവാം. 55-ാമത് കേരള ചലച്ചിത്ര പുരസ്കാരത്തിൽ Manjummel Boys Bramayugam എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം പങ്കിട്ടവരാരെല്ലാം? അതായത് മികച്ച സ്വഭാവ നടന്മാരാണ് ചോദിച്ചത്. ആരെയാണ്? ഷൗബിൻ ഷാജിർ, സിദ്ധാർത്ഥ് ഭരതനാണ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ഷൗബിൻ ഷാജിർ, സിദ്ധാർത്ഥ് ഭരതനാണ്. 55-ാമത് കേരള ചലച്ചിത്ര പുരസ്കാരത്തിലെ അവരുടെ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് മഞ്ഞുമ്മൽ ബോയ്സും ബ്രഹ്മയുഗമായിരുന്നു. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 55-ാമത് കേരള ചലച്ചിത്ര പുരസ്കാരത്തിൽ നടന്ന സംഭവം എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മോൾ ജോസ് ആണ്. Lijo Mol Jose, option D ആണ്. Lijo Mol Jose, option D. അവരുടെ സിനിമ ഏതാണ്? നടന്ന സംഭവം. നടന്ന സംഭവം. ഇനി അടുത്തത് 55-ാമത് കേരള ചലച്ചിത്ര പുരസ്കാരത്തിൽ കിഷ്കിന്ധാകാണ്ഡം, ARM എന്നീ ചിത്രത്തിലെ പ്രകടനത്തിന് പ്രത്യേക ജൂറി അവാർഡ് പുരുഷന്മാരുടെ പങ്കിട്ട താരങ്ങൾ അല്ല ആരൊക്കെയാണ്? അത് ആസിഫ് അലി, ടൊവിനോ തോമസ് ആണ്. ആൻസർ എ ആണ്, ആസിഫ് അലി, ടൊവിനോ തോമസ്. നമുക്ക് ലിസ്റ്റ് ഒന്ന് നോക്കാം. മികച്ച സ്വഭാവ നടന്മാരാരൊക്കെയാണ്? ഓക്കെ, ആരെ? ഷൗബിൻ ഷാജിർ, അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരതനാണ്.
മികച്ച സ്വഭാവ നടി ആരാണ്? അത് ലിജോമോൾ ജോസ് ആണ്. നടന്ന സംഭവം എന്ന സിനിമയാണ്. പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ചത് ആസിഫ് അലി, ടൊവിനോ തോമസ് ആണ്. ഓക്കെ, ഇനി സ്ത്രീകളുടെ പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ചത് ജ്യോതിർമയ ദർശന രാജേന്ദ്രൻ. ഏതാണ് സിനിമ? ബൊഗെയിൻ വില്ല പാരഡൈസ് ആണ്. ബൊഗെയിൻ വില്ല പാരഡൈസ്. ഇനി സ്ത്രീകൾ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള പ്രത്യേക പുരസ്കാരം നേടിയത് ഏതാണ്? പായൽ കപാഡിയയ്ക്കാണ്. ഏതാണ് cinema? All We Imagine as Light എന്ന് പറയുന്നത്. ഓർത്തു വെക്കുക, സ്ത്രീകൾ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള പ്രത്യേക പുരസ്കാരം ലഭിച്ചത് ആരാണ്? Payal Kapadia, All We Imagine as Light. Okay, ഓർത്തു വെച്ചേക്കണേ ഇത്രയും കാര്യങ്ങൾ. അടുത്തതിലേക്ക് പോവാം. മികച്ച ഗാനരചയിതാവായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? 55-ാമത് കേരള ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ഗാനരചയിതാവായിട്ട് ഓപ്ഷൻ സി. അപ്പം ഗാനരചയിതാവ് ആരാന്ന് നമ്മൾ പഠിച്ചു, വേടനാണ് ഗാനരചയിതാവ്. എന്നാൽ സംഗീത സംവിധായകൻ ആരാ? സുഷിൻ ശ്യാമാണ് സംഗീത സംവിധായകൻ, ബൊഗെയിൻ വില്ല എന്ന സിനിമയ്ക്കാണ്. പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവിയർ ആണ്. ക്രിസ്റ്റോ സേവിയർ ആണ് പശ്ചാത്തല സംഗീതം. ഈ മൂന്ന് കാര്യം ഒന്ന് ഓർത്തു വെച്ചേക്കണേ, ചോദിക്കാം. ഗാനരചയിതാവിന്റെ കാര്യം വേടനാണ്. സംഗീത സംവിധായകൻ ആരാ? സുഷിൻ ശ്യാമാണ്. പശ്ചാത്തല സംഗീതം ആരാണ്? ക്രിസ്റ്റോ സേവിയർ ആണ്. ക്രിസ്റ്റോ സേവിയർ. ഇനി അടുത്ത തിരക്കഥ എന്ന് ഓർക്കുക. ഒറിജിനൽ ആണെങ്കിൽ തിരക്കഥ ചിദംബരം എസ് പൊതുവാളാണ്. ഏതാണ് സിനിമ? മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഇനി ഛായാഗ്രഹണം പഠിച്ചു വെച്ചേക്കണേ, അതുകൂടെ ഒന്ന് പഠിച്ചു വെക്കുക. ഷൈജു ഖാലിദ് ആണ്. ഖാലിദ്, ഷൈജു ഖാലിദ് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ ലഭിച്ച ഒരു സിനിമയും കൂടാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അപ്പൊ തിരക്കഥ ചിദംബരം എസ് പൊതുവാളിനാണ് വിജയ്, മഞ്ഞുമ്മൽ ബോയ്സ്. ഛായാഗ്രഹണം ഷൈജു ഖാലിദ് ആണ്. ഷൈജു ഖാലിദ്. Then അടുത്തതിലേക്ക് വരാം. 55-ാമത് കേരള ചലച്ചിത്ര പുരസ്കാരത്തിൽ പെൺപട്ട് താരകം എന്ന ഗ്രന്ഥത്തിന് മികച്ച ഗ്രന്ഥത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഓർത്തു വെച്ചേക്കണേ, കൃതിയുടെ പേര് മനസ്സിലാക്കുക. പെൺപട്ട് താരകം ഏതാണ്? CS Meenakshi. Okay, option A ആണ്, CS Meenakshi. 55-ാമത് കേരള ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ലേഖനത്തിനുള്ള പുരസ്കാരം നേടിയ മറയുന്ന നാലുകെട്ട് എന്ന കൃതി എഴുതിയതാരാണ്?
Valsalan Vathussery.
Option B ആണ്. ബി ആണ്, ഓർത്തു വെക്കുക, ഓപ്ഷൻ ബി. അപ്പൊ ഏതാണ് ലേഖനത്തിന്റെ പേരെന്താണ്? മറയുന്ന നാലുകെട്ട്. അപ്പൊ നമ്മൾ പഠിച്ച ഗ്രന്ഥം ഏതാണ്? മികച്ച ഗ്രന്ഥം പെൺപെട്ട് താരകം. ആരാണ്? CS മീനാക്ഷിയാണ്. ഇനി മികച്ച ലേഖനം ഏതാണ്? മറയുന്ന നാലുകെട്ടാണ്. ആരാ? വാത്സ്യൻ വാതുശ്ശേരിയാണ്. വാത്സ്യൻ വാതുശ്ശേരി. Then ജൂറിയായിട്ട് തെരഞ്ഞെടുത്തത് ആരാണ്? പ്രകാശ് രാജാണ് ജൂറിയായിട്ട് തെരഞ്ഞെടുത്തത്. പറ്റിയുള്ള അഭിപ്രായം പറയുക. ഓക്കെ, തുടർന്നുള്ള ക്ലാസ്സുകൾ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.